السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിനാല് അധ്യായങ്ങളിൽ പ്രമേയത്തിൻ്റെ കരുത്തുകൊണ്ട് ശ്രദ്ധേയമായ ഒരു അധ്യായമാണ് സൂറത്തു തക്കാസുർ. വെറും എട്ട് ആയത്തുകൾ മാത്രമാണ് ഈ അധ്യായത്തിലുള്ളത്. ഈ അധ്യായത്തിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ ആത്മീയമായ ഒരു പുരോഗതി ചിന്തിക്കുന്ന മനുഷ്യന് വലിയ ഉപദേശങ്ങളാണ് നൽകുന്നത്. ഈ ഒരു എട്ട് ആയത്തുകൾക്ക് ആയിരം ആയത്തിൻ്റെ സ്ഥാനമാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. അഥവാ ആയിരം ആയത്ത് ഓതിയാൽ എന്താണോ പ്രതിഫലം ലഭിക്കുന്നത്, അതേ പ്രതിഫലം ഈ ഒരൊറ്റ സൂറത്ത് കൊണ്ട് ലഭിക്കുന്നതാണ്. മഹാനായ അബൂ ഉമൈർ റളിയല്ലാഹു അൻഹു പറയാൻ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അലാ യസ്തതിഉ അഹദുക്കും അൻ യഖറ അൽഫ ആയത്തിൻ ഫീ കുല്ലി ലൈല. എല്ലാ രാത്രിയിലും നിങ്ങൾക്ക് ആയിരം ആയത്ത് ഓതിയിട്ട് കടക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ച സമയത്ത് ഖാല, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബികൾ ചോദിച്ചു, മൻ യസ്തതിഉ ദാലിക, അതെങ്ങനെയാണ് നബിയെ സാധിക്കുക? ആ സമയത്ത് അള്ളാഹു റസൂൽ പറഞ്ഞു, അമാ യസ്തതിഉ അഹദുക്കും അൻ യഖറ അൽഹാകുമുത്തകാസുർ. അൽഹാകുമുത്തകാസുർ നിങ്ങൾക്ക് ഓതാൻ കഴിയുമെങ്കിൽ അതാണ് ആയിരം ആയത്ത് ഓതുന്നതിൻ്റെ അതേ പ്രതിഫലം ലഭിക്കുമെന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. കാരണം ഈ എട്ട് ആയത്തുകൾ പറയുന്ന പ്രമേയം അത്ര ശക്തമാണ്. ഈ സൂറത്തിൽ മനുഷ്യൻ്റെ അഹങ്കാരത്തെ വളരെ കൃത്യമായി വിമർശിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റൊരു പ്രമേയമാണ് അവൻ തന്ന അനുഗ്രഹങ്ങളെ നാളെ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത്. ഈ അധ്യായം അവതരിക്കുന്നത് മക്കയിൽ വെച്ചാണ്. ഈ അധ്യായം അവതരിക്കാനുള്ള പശ്ചാത്തലം പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നുണ്ട്. മഹാനായ മഖാത്തുൽ റളിയല്ലാഹു അൻഹു പറയാൻ, നസലത്ത് ഫി ഹബീബൈനി, രണ്ട് ആളുകളിലായിട്ടാണ് ഈ അലഹാക്കുമുത്തക്കാസുർ എന്ന് പറയുന്ന സൂറത്തിറങ്ങിയത്. മിന ഖുറൈശ്, ഖുറൈശുകളിൽ നിന്നുള്ള രണ്ടാളുകളാണ്. ഒന്ന് ബനു അബ്ദുമനാഫും വ ബനു സഹ്മ്. ബനു അബ്ദുമനാഫും ബനു സഹ്മുമാണ്. സഹ്മിൻ്റെ മക്കളും അബ്ദുമനാഫിൻ്റെ മക്കളും പരസ്പരം പോരടിക്കുകയാണ്. എന്താണ്? ഖാന ബൈനഹുമാ ലഹാഉൻ ഫതആദു അസ്സാദത വൽ അസ്റാഫ അയ്യുഹും അക്സർ. അവരിൽ ആരാണ് ഏറ്റവും മഹത്വമുള്ളത് എന്നും ഏറ്റവും കൂടുതൽ എന്നതിനെക്കുറിച്ചാണ് അവർ പരസ്പരം പോരടിക്കുന്നത്. ഫഖാല ബനു അബ്ദു മനാഫ്, അബ്ദു മനാഫിൻ്റെ മക്കൾ പറയുന്നു, നഹ്നു അക്സറു സയ്യിദ, നമ്മൾക്കാണ് ഒരുപാട് നേതാക്കന്മാരുള്ളത്. വ അഅസ്സു അസീസ, അതേപോലെ തന്നെ ഒരുപാട് പ്രതാപികളുള്ളത് നമുക്കാണെന്ന് പറയുന്നു. വ അഅലമു നഫറ, അതേപോലെ തന്നെ നമ്മൾ ഒരുപാട് സംഘമുണ്ട് എന്ന് ബനു അബ്ദു മനാഫിൻ്റെ ആളുകൾ പറയുകയാണ്. എന്നാൽ വഖാല ബനു സഹ്മ, ബനു സഹ്മും പറയുന്നത് മിസ്ലുദാലിക, ഇതുപോലെ തന്നെയാണ്. അങ്ങനെ ഫക്കസറുഹും ബനു അബ്ദു മനാഫ്, അങ്ങനെ നോക്കുമ്പോൾ അബ്ദു മനാഫിൻ്റെ മക്കളാണ് ഒരുപാടുള്ളത്. സുമ്മക്കാലു, പിന്നെ അവർ പറയാൻ തുടങ്ങി, നഉദ്ദു മൗത്താന ഹത്താ സാറുൽ ഖുബൂർ, നമ്മൾ മരിച്ച ആളുകളെക്കുറിച്ചും അതിലേക്ക് കൂട്ടുകയാണ് എന്ന് അവർ പറയുകയാണ്. അങ്ങനെ ഫഉദ്ദു മൗത്താഹും ഫക്കസറഹും ബനു സഹ്മ, അവരങ്ങനെ മരിച്ച ആളുകളെയും അതിൻ്റെ കൂടെ കൂട്ടിയിട്ട് നോക്കുന്ന സമയത്ത് ബനു സഹ്മാണ് അധികരിച്ചത്. ലിഅന്നഹും കാനു അക്സറ അദദൻ ഫിൽ ജാഹിലിയ, ജാഹിലിയ കാലഘട്ടത്തിൽ ബനു സഹ്മിൻ്റെ ആളുകൾ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പരസ്പരം പോരടിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ സൂറത്തിറങ്ങിയത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുന്നു. മറ്റൊരു റിവായത്തിൽ കാണാം, വഖാല ഖതാദ, ഖതാദ റളിയല്ലാഹു അൻഹു പറയാണ്, നസലത്ത് ഫിൽ യഹൂദി, യഹൂദികളിൽ ഇറങ്ങിയതാണ്. ഖാലു, അവർ പറഞ്ഞു, നഹ്നു അക്സറു മിൻ ബനി ഫുലാൻ വബനു ഫുലാനിൻ വബനു ഫുലാനിൻ അക്സറു മിൻ ബനി ഫുലാൻ. അങ്ങനെ ഒരുപാട് ഗോത്ര തലവന്മാർ അവർ പരസ്പരം പറയാൻ തുടങ്ങി, നമ്മളാണ് ഏറ്റവും വലിയ ആളുകൾ, നമ്മളാണ് ഏറ്റവും വലിയ ആളുകൾ എന്നിങ്ങനെ പറയാൻ തുടങ്ങി. അൽഹാഹും ദാലിക ഹത്താ മാതു ളലാല, അങ്ങനെ അവർ ഇങ്ങനെ പിഴച്ച് മരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ ഒരു സൂറത്തിറങ്ങിയത് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞു തരുകയാണ്. അവർ പരസ്പരം പോരടിച്ചു നിൽക്കുമ്പോൾ ഖുർആൻ ഇറങ്ങുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ. അൽഹാകുമുത്തകാസുർ, പരസ്പരം പെരുമ നടിക്കുക എന്ന കാര്യം നിങ്ങളെ ഈമാനിനെ തൊട്ട് അശ്രദ്ധരാക്കിയിട്ടുണ്ട്. ഏതുവരെ? ഹത്താ സുർത്തുമുൽ മഖാബിർ. അള്ളാഹിന്റെ ഖുർആൻ പറയാണ്, നിങ്ങൾ ഖബറിലെത്തുന്നത് വരെ, ഖബർ സന്ദർശിക്കുന്നത് വരെ നിങ്ങളിങ്ങനെ പരസ്പരം പോരടിച്ചു നിൽക്കുകയാണ്. കല്ലാ സൗഫ തഅലമൂൻ, പിന്നീട് നിങ്ങൾ അറിയുക തന്നെ ചെയ്യും. സുമ്മ കല്ലാ സൗഫ തഅലമൂൻ, എന്തായാലും നിങ്ങൾ അറിയുക തന്നെ ചെയ്യുന്നതാണ്. കല്ലാലോ തഅലമൂന ഇൽമൽ യഖീൻ, ഉറപ്പായ ആ ദിവസത്തിൻ്റെ നാളെ വരാൻ പോകുന്ന ഒരു കാര്യം നിങ്ങൾ അറിയും. ലതറവുന്നൽ ജഹീം, അന്ന് നിങ്ങൾ നരകത്തെ കണ്ടുമുട്ടുന്നതാണ്. സുമ്മ ലതറവുന്നഹ ഐനൽ യഖീൻ, നിങ്ങളുടെ കണ്ണിന് മുന്നിൽ ആ ഒരു നരകം നിങ്ങൾ കാണുക തന്നെ ചെയ്യും. മാത്രവുമല്ല സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ നഈം. അന്നേ ദിവസം നിങ്ങളുടെ ഓരോ കാര്യങ്ങളെ കുറിച്ചും അള്ളാഹു നിങ്ങളോട് ചോദിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഖുർആനിക ആയത്തുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കുകയാണ്. ഈ ഒരു സൂറത്തിലൂടെ നാം കാണിക്കുന്ന എല്ലാ വലിപ്പത്തരവും നമ്മൾ ആത്മീയമായി നശിപ്പിക്കുമെന്നും അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഒരു നാൾ ചോദ്യം ചെയ്യപ്പെടുമെന്ന് വ്യക്തമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ അഹന്ത കാണിച്ച് നടക്കാതെ അള്ളാഹുവിൻ്റെ ദീന് പഠിച്ചുകൊണ്ട് ജീവിക്കുക. ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കുക. അങ്ങനെയായാൽ ആയിരം ആയത്തുകൾ ഓതുന്നതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.